PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
യൂത്ത് കോൺഗ്രസ് പന്തം കൊളുത്തി പ്രകടനം നടത്തി. കേരള മദ്യനയ അഴിമതിയിൽ ഉത്തരവാദിയായ മന്ത്രി എം പി രാജേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമര പോരാട്ടത്തിന്റെ നിലയിലാണ്. മന്ത്രി രാജേഷും മന്ത്രി റിയാസും ഉൾപ്പെടെ പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി സംസ്ഥാനത്തെ മദ്യ മുതലാളിമാരുമായി ഒത്തുചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ വലിയ അഴിമതി, ഈ അഴിമതി കേരളത്തിന്റെ ഖജനാവ് കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 29 ബാറുകൾ മാത്രമാണ് 2016-ൽ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുമ്പോൾ കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, ആ 29 ബാറിൽ നിന്ന് 8 വർഷക്കാലം കൊണ്ട് 495 ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുകയും ആ ലൈസൻസ് പുതുക്കി കൊടുത്തതിന്റെ പുറമെ 297 ബാറുകൾക്ക് പുതുതായി ലൈസൻസ് കൊടുത്തുകൊണ്ട് പെട്ടിക്കടകൾ തുറക്കുന്ന ലാഘവത്തോടുകൂടി കേരളത്തിന്റെ മുക്കിലും മൂലയിലും മദ്യഷാപ്പുകൾ തുറക്കുന്ന മദ്യ മുതലാളിമാർ ഭരിക്കുന്ന കേരളമായി ഇന്ന് പിണറായി വിജയന്റെ കേരളം മാറിയിരിക്കുകയാണ്. ഈ രാജ്യത്ത് അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഗുണ്ടാ തലവന്മാരുടെ വീട്ടിൽ പോയിക്കൊണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നു. കൊലപാതകങ്ങൾ നടക്കുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അക്രമം നടത്തുന്നു. പെൻഷൻ കൊടുക്കുവാൻ പോലും പണമില്ലാതെ ഗവൺമെന്റ് നെട്ടോട്ടമോടുമ്പോൾ സിപിഎമ്മിന്റെ ഖജനാവിലേക്ക്, സിപിഎമ്മിന്റെ ഫണ്ടിലേക്ക് മദ്യ മുതലാളിമാരിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കുന്ന ഗവൺമെന്റ് ആയിക്കൊണ്ട് പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്.
പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, ആസിഫ് TMS, Arjun AP, Saifu Enanthi, Rahul K, Mahir Marutha, Manu Murkhan, Yusuf Kalimadathil, Ajith Chemmanam, Parvez Chanthakkunnu, Praveesh Amarambalam, Shibil തുടങ്ങിയവർ പ്രസംഗിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.